സുപ്രഭാതം സുഹൃത്തുക്കളെ. അപ്പം നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിനകത്ത് നമ്മൾ ചെടികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ട്രൈ ചെയ്യാത്തവരത് ട്രൈ ചെയ്ത് നോക്കുക. ഇല വെച്ച് ഇലയിൽ നിന്ന് എങ്ങനെ ഒരു ചെടി ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കാണാത്തവരാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് രണ്ട് വീഡിയോ പോയി ചെക്ക് ചെയ്തറിയാം. ഇന്ന് നിങ്ങൾ വരുന്നത് ഞങ്ങളുടെ പേരയിൽ നല്ല നല്ല പേരയ്ക്കുണ്ടായി കേട്ടോ, ഒരുപാട് പേരയ്ക്കുണ്ടായി. അപ്പോൾ ആ സന്തോഷം നിങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ വെട്ടിക്കളയാൻ വെച്ചത് പേരയാണ്. അപ്പോൾ അതിനകത്ത് ഭയങ്കര നല്ല രീതിയിൽ പേരയ്ക്കുണ്ടായി, ഒരുപാടുണ്ടായതേ. എവിടെ നോക്കിയാലും പേരയാണ്. അവിടെ
നല്ല ഇഷ്ടത്തില്ല.
ഇഷ്ടത്തിനുണ്ടായി, ഇഷ്ടത്തിന് നമ്മൾ വെട്ടിക്കളയാൻ വേണ്ടി വച്ചിരുന്ന ഇതിൽ ഉണ്ട് ഒരുപാടുണ്ടായി. ദേ ദേ അവിടെ കണ്ടോ, ഒരുപാട്, എവിടെ നോക്കിയാലും പേരൊക്കെ കണ്ടോ കണ്ടോ. ഇത് നാടനാണ്, നാടനല്ലേ വാ അല്ലേ?
അല്ല,
ആ നാടനല്ല, കൃഷിഭവനിൽ നിന്ന് മേടിച്ചതാണ്.
കൃഷിഭവനിൽ
ഇതേ ഒരുപാട്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഇത് നാടനാണ്, ഇത് പേര. പക്ഷെ അതിനകത്ത് ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. ദേ ഇത് നാടനാണ്, ഇത് ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ.
നാടനുണ്ട്.
പക്ഷേ അത് വേറൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതല്ല, പിന്നെ നമുക്ക് വേറൊരു പേരും കൊണ്ട് ദേ ഇത്, ഇതിലും കുഴപ്പമില്ല. ദേ ഇതിലും ഉണ്ടായിട്ടുണ്ട്. ദേ അത് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ദേ അമ്മ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് അത് പതുക്കാൻ വേണ്ടി. ഇല്ലെങ്കിൽ വവ്വാലോ അല്ലെങ്കിൽ കിളികളോ വന്ന് എടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ഇതിനെക്കാട്ടി എനിക്ക് ഇതായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുണ്ടായതാണ്. കാരണം ഇത് ഇത്രത്തോളം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. കുറേ നാളായി ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. എവിടെ നോക്കിയാലും ഇങ്ങനെ കാണുന്നത് കൊണ്ട് ഒരു സന്തോഷം.
എൻ്റെ പ്ലാവ് ചക്കപ്പൊട്ട ഉണ്ടായല്ലോ.
അതെന്തുവാ? ആ ദേ മഴ പെയ്തെൻ്റെ എന്തിയേ?
ആ, എൻ്റെ പ്ലാവേ ചക്കപ്പൊട്ട ഉണ്ടായല്ലോ. അതിൻ്റെ മേളില്,
ആഹാ, ചിലവുണ്ടല്ലോ ശന്തകുമാരി കാണിച്ച് കണ്ട എന്തിയേ?
ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത് ഉണ്ട്.
ആഹാ,
പുറകു വശത്ത്, പുറകുവശത്ത് അതിൻ്റെ അകത്ത്.
ദേ ആ
എൻ്റെ പ്ലാവ് ചക്കപ്പൊട്ട ഉണ്ടായല്ലോ. എനിക്കെന്ത് സന്തോഷമാണെന്നറിയാമോ? അത് ഞാൻ നട്ട പ്ലാവാണ്.
ആണോ? അത് കൃഷിഭവനിൽ നിന്ന് മേടിച്ചല്ലോ അതും.
ആ, ഞാൻ അല്ല, നമ്മളിൽ 500 രൂപയ്ക്ക് മേടിച്ചു.
പിന്നെ ആണോ? ഇതെന്താ കയ്യിരിക്കുന്നേ?
1 ലക്ഷം. ഇത് മത്തേല, ഇന്ന് മത്തേല തോരൻ വെക്കാൻ പോകും.
മത്തേരുടെ ഗുണം പറ.
മത്തേല ഗുണം എന്തോ, ഇല വർഗ്ഗമാണ്, നല്ല ഇല്ലേ ഇതിന്.
അതെ
എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്.
ആണോ?
എനിക്ക് വലിയ ഇഷ്ടമായി മത്തേല തോരൻ.
നിങ്ങൾക്ക് ഇതറിയാമോ? ഇത് നമ്മളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ചെടിയാണ്, നമ്മുടെ കാട്ടുചെടിയാണ് ഇത്. പക്ഷേ നമ്മൾ പണ്ട് കൊച്ചിലെയൊക്കെ ഇത് നമ്മൾ കയ്യിൽ പിടിച്ച് കൈ തേച്ച് കഴിയുമ്പോൾ ബ്ലഡിൻ്റെ പോലെ കളർ വരും. ഇത് കാണിച്ചു കൊടുത്താൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്ക്. ഇതേ ഇത് കണ്ടോ? ഇത് നിങ്ങൾ കൈ തേച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പണ്ട് പ്രാങ്ക് ചെയ്യാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുമായിരുന്നു ഇങ്ങനത്തെ ഈ സാധനം. ഇത് നമ്മൾ ഒരു വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഇവിടെ എല്ലായിടത്തും ഉണ്ട് ഇത്.
എവിടെ വേണ്ടത്
ആ ഇതെല്ലായിടത്തും ഉണ്ട് ഇത്. ഇത് നമ്മൾ
എല്ലായിടും ഉണ്ട് ഇപ്പം.
ഇങ്ങനത്തെ കുറച്ച് സാധനം നാട്ടിൻ പുറത്ത് ഇങ്ങനെ ഉണ്ട്. നമ്മൾ ഇപ്പം ആൾക്കാർക്ക് ഇത് അറിയാൻ നടത്തില്ല, പണ്ട് നമ്മൾ യൂസ് ചെയ്യായിരുന്നു.
ഹൈ ഗൈസ്, ഈ ചെറുതനത്തിൻ്റെ ഇല തോരൻ വെക്കാൻ ഫസ്റ്റാ ഇത്.
ഏതാ ചൊറുതനം? ഇത് എന്തറിയാമോ?
ഇത് തോരൻ വെക്കാൻ നല്ല ചെറുതാണ്,
ഇത് നമ്മളെ ചൊറിയും, നല്ല വൃത്തിക്ക് ചൊറിയും. നമ്മൾ തൊട്ടാ പിന്നെ സീനാണ്.
പക്ഷേ തോരൻ വെക്കാൻ നല്ലതാ.
തോരൻ വയ്ക്കണം. അമ്മ വെച്ചിട്ടുണ്ടോ?
ആ ഇതിൻ്റെ ഇല പ്ലാസ്റ്റിക് കവറിട്ട് ഇല ഇങ്ങനെ തൂത്ത് അതിൻ്റെ അരം കളഞ്ഞ് ഓവ് കളഞ്ഞതിന് ശേഷം തോരൻ വെച്ചാൽ നല്ലതാണ്.
എന്നിട്ട് ഞാൻ കഴിച്ചിട്ടില്ലല്ലോ. നല്ലതാണോ?
നല്ല ഉഗ്രനാ.
ആണോ? മഴ പെയ്തുകൊണ്ട് കണ്ടിന്യൂസ് മഴ ആയതുകൊണ്ടാണ് ഇപ്പോൾ പൂക്കളൊക്കെ ഒരു സന്തോഷമുണ്ട്. അവിടെ ഒരുപാടുണ്ടായിട്ടുണ്ട് പൂക്കൾ. ഓണം വരുമല്ലേ, അപ്പോൾ അതിനനുസരിച്ച് എല്ലാത്തിലും പൂവിട്ട് മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഏതാ അത് കാണിച്ച?
ഇല്ല ചെടി കാണിച്ചോ?
ഇന്നലെ ഒരു റോസ്.
ഇല്ല, അത് അല്ല.
ഇതെന്തുവാ? ഇതെന്തോ ചെടി പോലും അറിയത്തില്ല ഗൈസ്. നിങ്ങൾക്കറിയാം പറയുക. അമ്മ ഇവിടുന്ന് കൊണ്ട് നട്ട കാട്ടുചെടിയാ കണ്ട.
ആ കാട്ടുചെടി.
അപ്പം നമ്മളിന്നലെ ഒരു റോസ ഉണ്ടായിരുന്നു, അത് അമ്മ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് അത് മുട്ട നിറഞ്ഞപ്പം അതതിൻ്റെ കൂടെ വെട്ടിക്കളഞ്ഞപ്പോഴറിഞ്ഞത് അത് മുട്ട ഉണ്ടായിരുന്നെന്ന്. പിന്നെ നട്ടേക്ക് മണ്ടിയാണ്
ആ ഓണപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുവാ ഇവിടെ ഇങ്ങനെ വാതുക്കല്.
ഗൈസ്. ഓണപ്പൂ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആണ്ട് കണ്ടോ, ഓണത്തിന് അത്തപ്പൂ ഇടാനൊക്കെ ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങളുടെ വഴിയില്ലാണ്ട് ഇതൊക്കെ അത്തപ്പൂ ഇടാൻ നല്ലതാ.
ഇതേ ഏതാ ഇത്? ഓണപ്പൂ അല്ലേ?
ആ ഓണപ്പൂ
ദേ ഓണപ്പൂ എത്ര മാക്കറിയാം ഈ ഓണപ്പൂ? ഇത് കണ്ടോ, ഇത് ഓണപ്പൂവാണ്.
ഇതാണ് ഓണപ്പൂ. കണ്ടോ കണ്ടോ, ഇഷ്ടം കണ്ടോ കണ്ടോ, അത്തത്തിനൊക്കെ ശരിക്കും ഉണ്ട്.
തവണ നമുക്ക് ഓണം ആഘോഷമില്ല, പിന്നെ ഓണമില്ലല്ലോ ഈ മണ്ടമ്മ ഇപ്പോഴത്തെ.
അങ്ങോട്ടെല്ലാം ഉണ്ട്. ആ ഓണം പൊളിക്കും ഞങ്ങൾ. ആ ശരിയാ.
ഇതുവഴി ഉണ്ടല്ലോ, ഇതുവഴി നമ്മുടെ വെള്ളം ഒഴുകി വരുന്നതാണ്. അപ്പോൾ തെന്നി കിടക്കാം കണ്ടോ. ഇതുവഴി തോട്ടോട്ട് പോകുന്ന വെള്ളമാണ്. അവിടെ കണ്ടമുണ്ട് കേട്ടോ, അവിടെ കണ്ടം. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണത്. അപ്പം വെള്ളം ഇങ്ങനെ ഇതുവഴി ഇങ്ങ് ഒലിച്ചങ്ങ് പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കാട്ടുചെടിയാന്ന് തോന്നുന്നു. കാട്ടുചെടിയല്ലേ ഇത്? പൂവാണോ?
വേലിപ്പരുത്തി വേറെ ഒരു ചെടി. ആ ഇത് പട്ടി ചെടി, മറ്റേ വേലിപ്പരുത്തി, കാട്ടുചെടി വേലിപ്പരുത്തി.
ഇത് കണ്ടോ, എന്ത് രസമാണ് ഇതിനെ കാണാൻ കണ്ടോ? നല്ല രസമാണ് ഇതിനെ കാണാൻ കണ്ടോ.
ഇവളെ കാണാൻ അതിനെ കാട്ടില്ല.
ഇത് ഇപ്പൊ തെന്നി വീണേനെ.
ഇപ്പൊ തെന്നി വീണേനെ ഞാൻ. അയ്യോ, ഞാനേ കണ്ടു ഇപ്പൊ തെന്നി വീണേനെ.
ഇതേ ഗൈസ് കണ്ടോ, ഇവിടെ എല്ലാം തെന്നി കിടക്കുവാണ്.
ഇപ്പൊ ഞാൻ തെന്നി വീണേനെ ഇവിടെ.
ഇപ്പൊ തെന്നി വീണത്.
ഓ ഇപ്പൊ വീണേനെ.
ഈ പൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോയതാ.
ആ ഇത് കാണിക്കാൻ വന്നതാ.
ഇതേ
ഓ
എന്തോ അതിൻ്റെ പേര്?
അതൊക്കെ
ഇതേ കണ്ടോ, നമ്മുടെ ഇവിടെ അത് ഇവിടെ പെട്ടെന്ന് വളരും ഇതെല്ലാം.
ഏലക്ക പൂപ്പൊക്കെയുണ്ട്.
കാരണം നമ്മുടെ ക്ലൈമറ്റ് അങ്ങനെ ആയതുകൊണ്ടും ഒരുപാട് ചൂടില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വളരുന്നതാണ്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛൻ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അച്ഛനകത്താണ്, സൺഡേ ഹോളിഡേ. അപ്പം നമ്മളിന്ന് മഴയായതുകൊണ്ടൊന്ന് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക്
ഇപ്പൊ ഇച്ചിരി വെയിലായി, ഇച്ചിരി വെയിലായി.
ആ ചെറിയ വെയിലായിട്ടുണ്ട്. വലിയ ലോങ് വീഡിയോ നമ്മൾ ഇടുന്നില്ല, കാരണം പ്രത്യേകിച്ചൊന്നും പറയില്ല, അതുകൊണ്ട് ജസ്റ്റ്. അപ്പം അടുത്ത വീഡിയോ കാണാം അല്ലേ മാ?
ആ അടുത്ത വീഡിയോ
നമ്മൾ ഞങ്ങളെ പേരക്കയും പ്ലാവും കാണിക്കാൻ വന്നതാണ്. ഇതൊക്കെ പേരയാണ്, പക്ഷേ ഇതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒന്നുണ്ട്.
ഇതിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കാണിക്കാം.
ആ ഇതെല്ലാം പേര്, അവിടെ എല്ലാം പേരുണ്ട്. ഇതെല്ലാം ഉണ്ടാവും ഉള്ളോ?
ഒരു വർഷമായാലും വെച്ചിട്ട് ഇല്ലയോ?
ഒരു വർഷമേ ഉള്ളല്ലേ?
ആ പിന്നെ പ്ലാവ് 2 വർഷമായി
ആ അല്ലേ. അപ്പോൾ ഗൈസ് ഇതെല്ലാം ഉണ്ടാവും. ഇനിയും നമ്മൾ പതുക്കെ പതുക്കെ അതെല്ലാം ഉണ്ടാകുമ്പോൾ എല്ലാം ഫാമിലി ഉണ്ടല്ലോ, അപ്പോൾ കാണിക്കാം.
കാണിക്കുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.